നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മീനപ്പൂര മഹോത്സവത്തോട് അനുബന്ധിച്ച് പുഴക്കരക്കാവിൽ ഒരുക്കിയ പൊങ്കാല ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് വനിതകൾ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചു. muvattupuzha പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവവും പൊങ്കാല സമർപ്പണവും നടന്നു. തന്നിലെ ദേവാംശത്തെ സർവമംഗള മംഗല്യയായ ജഗദംബികയ്ക്കു സമർപ്പിക്കുന്ന ഭക്തിനിർഭരമായ കർമ്മമാണ് പൊങ്കാല. സാധാരണ ഭക്തർ പൂജാരിയിലൂടെ നിവേദ്യം നടത്തി പ്രസാദം സ്വീകരിക്കുമ്പോൾ സ്വയം നൈവേദ്യം പാകപ്പെടുത്തി നിവേദിക്കുവാൻ പൊങ്കാലയിലൂടെ ഭക്തർക്ക് സാധിക്കുന്നു. രാവിലെ നടന്ന പൂരം ഇടിക്കും ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്ന നവകം, പഞ്ചഗവ്യം എന്നിവയ്ക്ക് ശേഷം പണ്ടാര അടുപ്പിൽ പൊങ്കാല ദീപം പകർന്നു. നൂറിലേറെ വനിതകളാണ് ഇക്കുറി ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചത്. ക്ഷേത്രം തന്ത്രി കാവനാട്ട് പരമേശ്വരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ഇടമന നാരായണൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കീഴില്ലം ഉണ്ണികൃഷ്ണൻ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന ദേശമുടിയേറ്റ് ഉണ്ടാകുമെന്ന് Devaswom trust president V Sasikumar, secretary S Krishnamoorthy എന്നിവർ അറിയിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.